ഹായ്, നമസ്കാരം. ഇന്ന് ടേസ്റ്റി ഹാൻഡ്സ് ഉണ്ടാക്കാൻ പോകുന്നത് സൂപ്പർ നോവയുടെ ഒരു അടിപൊളി ഫിഷ് മസാല കറിയാണ്. 200 ഗ്രാം ചുവന്നുള്ളി, 2 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, 2 കഷ്ണം 2 പച്ചമുളക്, കുറച്ച് വേപ്പില, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ നമുക്ക് സൂപ്പർനോവയുടെ ഫിഷ് മസാലയും. നമുക്കിനി ഫിഷ് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. 200 ഗ്രാം ഫിഷ് വേണം. 2 സ്പൂൺ സൂപ്പർനോവയുടെ ഫിഷ് മസാലയാണ് വേണ്ടത്. പിന്നെ ഉപ്പ് മാത്രം മതി. ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ റെഡിയാക്കാം. ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലിട്ട് ഇനി നമുക്ക് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലൊഴിക്കാം. ബാക്കി നമ്മൾ മീൻ വറുത്ത വെളിച്ചെണ്ണ കൂടി ഇതിലൊഴിച്ച് കൊടുക്കാം. 100 ഗ്രാം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി മൊരിഞ്ഞ് വരണം. നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ചുവന്നുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. 1 ടീസ്പൂൺ വെളുത്തുള്ളി, 1 ടീസ്പൂൺ ഇഞ്ചി, കുറച്ച് വേപ്പില, 2 പച്ചമുളക് ഇതിട്ടിട്ട് നന്നായി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിത് തക്കാളി ഇട്ട് കൊടുത്താലോ? 2 തക്കാളിയാണ് കേട്ടോ. വേറെ പുളിയാ വേറെ ഒന്നും നമ്മൾ ചേർക്കണില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. 2 ടീസ്പൂൺ സൂപ്പർനോവയുടെ മസാല മാത്രമാണ് ഇടുന്നത്, വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. മസാല നന്നായി റെഡി ആയിട്ടുണ്ട്. ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാം. മസാല ഫിഷിൽ പിടിക്കട്ടെ, അപ്പോഴേക്കൊന്ന് മൂടി വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഫിഷ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സൂപ്പർനോവയുടെ ഫിഷ് മസാല മാത്രമേ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. വേറെ പൊടികളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം.
സൂപ്പർനോവ, പാചകം ആനന്ദകരമാണ്.